ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളം നേതൃത്വം നൽകുന്ന സുമംഗല്യ സാഫല്യം പദ്ധതിയിലൂടെ 14-ാമത്തെ യുവതിയും വിവാഹ ജീവിതത്തിലേക്ക്. പ്രവാസി വ്യവസായി പുത്തൻപീടിക സ്വദേശി എടക്കാട്ടുതറ വീട്ടിൽ ബദറുദ്ദീൻ രൂപം നൽകിയ പദ്ധതിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് മറ്റ് 8 യുവതികൾ കൂടിയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്നത്.
ഒരു വർഷം മുൻപാണ് പ്രവാസി വ്യവസായി ബദറുദ്ദീൻ സുമംഗല്യ സാഫല്യം എന്ന പദ്ധതിക്ക് രൂപം നൽകുന്നത്. 5 പവൻ സ്വർണവും വിവാഹ വസ്ത്രവും ഭക്ഷണവും പ്രത്യേക സ്നേഹസമ്മാനവും ഉൾപ്പെടുന്ന 30,000 രൂപയുമായിരുന്നു ഓരോ യുവതികൾക്കുമായി നൽകിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത യുവതി യുവാക്കളെയും കുടുംബാംഗങ്ങളെയും പുത്തൻപീടികയിലെ പ്രവാസി വ്യവസായി ബദറുദ്ദീന്റെ വസതിയിൽ ചേർന്ന സ്നേഹസംഗമത്തിലൂടെ ഒന്നിച്ചു കണ്ടു. ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളത്തിന്റെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയ പദ്ധതിയുടെ മുഖ്യ രക്ഷാധികാരിയായി TN Prathapan MPയും കൈകോർത്തതോടെ പദ്ധതിക്ക് സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യതയായി. തന്റെ മകൻ ആഷിഖിന്റെ വിവാഹ ദിവസം രണ്ട് യുവതികൾക്കുള്ള വിവാഹ സമ്മാനവും MP വാഗ്ദാനം ചെയ്തിരുന്നു. അന്തിക്കാട് സ്വദേശിനിയായ യുവതിയാണ് സുമംഗല്യ സാഫല്യം പദ്ധതിയിലൂടെ കഴിഞ്ഞ ദിവസം വിവാഹിതയായത്. പ്രവാസി വ്യവസായി ബദറുദ്ദീന്റെ സഹോദരൻ കൊച്ചു മുഹമ്മദ്, സുഹൃത്ത് ദാസൻ വപ്പുഴ, അബ്ദുൾ അസീസ് തളിക്കുളം എന്നിവർ ചേർന്ന് യുവതിക്കുള്ള വിവാഹ സഹായം കൈമാറി. പദ്ധതിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ പേരാണ് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. നിലവിൽ 8 യുവതികൾക്കു കൂടിയാണ് പദ്ധതിയിലൂടെ മംഗല്യ സൗഭാഗ്യം ഒരുങ്ങുന്നത്.
നമ്മുടെ സുമംഗല സാഫല്യ പദ്ധതി എന്ന് പറഞ്ഞ് നമ്മുടെ പ്രിയ സുഹൃത്ത് ബദറുദ്ദീൻ എടക്കാട്ടുതറ അദ്ദേഹത്തിന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് 10 പെൺകുട്ടികളെ സുമംഗലികളാക്കി അയക്കുന്നതിന് പിതാവ് മരണപ്പെട്ടിട്ടുള്ള ജാതി മതഭേദമന്യേ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടുകയും ഇന്ന് നമ്മൾ 10-ാമത് വിവാഹം നമ്മൾ നടത്താൻ എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഒരു സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് നമ്മൾ 10 കല്യാണം ഏറ്റെടുത്തെങ്കിലും ഇതുവരെ 13-ാമത്തെ വിവാഹമാണ് ഇന്ന് ഈ ധനസഹായം ഈ ബദറുദ്ദീൻ എടക്കാട്ടുതറ അദ്ദേഹത്തിന്റെ സഹോദരൻ കൊച്ചു മുഹമ്മദ് നമ്മൾക്ക് കൈമാറാൻ കഴിഞ്ഞു.